Welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബൺ മസ്കയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ബൺ മസ്ക ഉണ്ടാക്കുന്നത്, ഇറാനി ചായ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. നമ്മളിതിന് മുൻപ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. ഇറാനി ചായ ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. കാണുന്ന സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻസ് വരും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, വീഡിയോയിൽ കടക്കാം. അപ്പോൾ ഞാനിവിടെ നാല് ബണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബണ്ണ് നടുക മുറിച്ചതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഈ ബണ്ണുകളൊക്കെ മുറിച്ചത് ഇട്ട് കൊടുത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞ ഫ്ലേവർ വരരുത്, അതുപോലെ തന്നെ കരിഞ്ഞ് പോവുകയും ചെയ്തിട്ടോ. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബണ്ണുകളെല്ലാം നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് ദിവസം മുൻപേ നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാളും ടേസ്റ്റായിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നമ്മൾ വലിയവർക്കും കുട്ടികൾക്ക് അതിലുപരി നമുക്കും ഇതുപോലെ നല്ലവണ്ണം കഴിക്കാൻ തോന്നും. അത്ര ടേസ്റ്റാണ് കേട്ടോ. ഈ ചായയിൽ മുക്കി കഴിക്കന്നെ വേണം, ഇറാനി ചായയിൽ മുക്കി കഴിക്കന്നെ വേണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടറിൽ ബട്ടറിൻ്റെ കട്ടകളൊക്കെ ഉടയണം, നല്ലവണ്ണം ഉടയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലവണ്ണം സ്പൂണോ ഫോർക്കോ ആയിട്ട് വെച്ചിട്ട് ഇതുപോലെ നല്ലവണ്ണം ഉടച്ചെടുക്കാം കേട്ടോ. നമ്മൾ നല്ലവണ്ണം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കട്ടൊക്കെ ഉടഞ്ഞ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. നമുക്ക് ആ ഒരു ടൈമിലാണ് നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. ഒരുപാട് മധുരമാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചായയിൽ മുക്കിയിട്ടൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ആവാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബട്ടറും മിൽക്ക് മെയ്ഡും ഒരേ ലെവലാകുമ്പോൾ എനിക്കൊരു ടേസ്റ്റ് തോന്നും കേട്ടോ. അതിൽ ഫുള്ള് പിന്നെ ബട്ടറിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മിൽക്ക് മെയ്ഡും ബട്ടറും ഒരേ ലെവലായിട്ടാണ് ഞാനെടുത്തത്. മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വാനില എസൻസ് ആണ് കേട്ടോ. ഈ വാനില എസൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കും. നല്ല സ്പീഡിൽ നല്ലവണ്ണം നമ്മളിത് ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ മിക്സ് ആയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. വാനില എസൻസ് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടാവണ്ട, അപ്പോൾ നമുക്കിങ്ങനെ ഈ ഫ്ലേവറൊക്കെ ഇങ്ങനെ മുന്നിട്ട് നിൽക്കണ പോലെ ആവും. അപ്പോൾ കഴിക്കുമ്പോൾ ഭയങ്കര മത്ത് പോലെ ആവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ കഴിച്ച് കിട്ടണം കഴിക്കാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി.
എല്ലാത്തിൻ്റെ ടേസ്റ്റും ഒരു ലെവലിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. മധുരമൊക്കെ ഇത്തിരി കൂടി പോയി കഴിഞ്ഞാൽ മത്താവും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ ഒരു ബണ്ണെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള മധുരമുള്ളത്, ഓവർ മധുരമല്ല. ഈ ഒരു മധുരമാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇതെല്ലാം ഫില്ല് ചെയ്തെടുക്കാം. ഇനി സൈഡിലൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കാം കേട്ടോ. ഇതെല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ സംഭവം. നമ്മൾ ചായയിൽ മുക്കി കഴിക്കുമ്പോൾ ഒരുപാട് ടേസ്റ്റാണ്. നമ്മൾ ബട്ടറിലൊക്കെ സോട്ട് ചെയ്തെടുത്ത ബണ്ണായതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു വാനില എസൻസൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ ഈ ഇറാനി ചായയിലാണ് നമ്മൾ മുക്കി കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണിത്. ഇതുപോലെ നമുക്ക് എല്ലാതും ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കടുപ്പുള്ള ചായപ്പൊടിയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ആവശ്യത്തിനുള്ള പഞ്ചസാര. പഞ്ചസാര ഇതിൽ ഓവർ ആവരുത്, അപ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ ഈ ചായ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഒരു ലെവലിൽ നിൽക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നല്ലവണ്ണം തിളച്ച് വന്നാൽ മതി. നല്ലവണ്ണം ഈ കടുപ്പൊക്കെ ഇറങ്ങി നല്ല സെറ്റായി വരണം. ഈ സമയത്ത് നമുക്ക് ഈ ഇപ്പുറത്തെ സൈഡിൽ ഞാനിവിടെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാല് നമ്മൾ നല്ല തിളച്ച് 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 ഒന്ന് വറ്റി വരണം കേട്ടോ. ഒരു കട്ടിയുള്ള തിക്കായിട്ടുള്ളൊരു പാലാവണം, എന്നാലേ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി നമുക്ക് നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെള്ള ഇറാനി ചായയുടെ ആ ഒരു വെള്ളം, ചായപ്പൊടിയൊക്കെ ഇട്ടുള്ള വെള്ളം, അതും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആയി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നമ്മുടെ ചായ നല്ല കടുപ്പല്ലേ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പാല് വറ്റിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാലിൽ മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ വളരെ നല്ലതാണ്, പക്ഷേ ഞാൻ ഇവിടെ മിൽക്ക് മെയ്ഡൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ പാല് വറ്റിച്ചതായി അടിപൊളി കളറല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് നിങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഇറാനി ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ചായയിൽ മുക്കിയിട്ട് ഇപ്പോൾ ഇതൊരു പീസാക്കി വെച്ചിട്ട് ഞാൻ നടുക്ക് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ മുക്കി കഴിക്കുക എന്നുള്ളതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും പറയും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇറാനി ചായ, ഇറാനി ചായ എന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ മസാല ഒക്കെ ചേർക്കുന്നുണ്ട്. ഞാനിതിൽ ഏലക്കായ ഏലക്കാപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ട ചേർത്ത് കൊടുക്കാം. പട്ടയാണ് ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പട്ട ചേർത്തിട്ടില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൻ്റെ അടുത്ത് കമൻറ്റ് അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ അടുത്ത് തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്, ഹൈപ്പ് വരുന്നുണ്ട്. അത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ school C M V M Better Change School. നമ്മുടെ സ്കൂളിൽ ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ എക്സാമൊക്കെ ആവാനായി, അപ്പോൾ അതുകൊണ്ട് തന്നെ റിവിഷൻ ക്ലാസ്സുകൾ, സ്കൂൾ ട്യൂഷൻ ആയിക്കോട്ടെ, മദ്രസ ട്യൂഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബേസിക് ക്ലാസ്സുകൾ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് തന്നെ റിവിഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും നമ്മൾ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഒരുപാട് കോഴ്സുകളുണ്ട് കേട്ടോ. Tailoring class, resin art, calligraphy, art and craft, jewellery making, hair accessories, crochet work, quilling art, Quran പഠനം, നിസ്കാര പഠനം, മയ്യത്ത് പരിപാലനം, കമ്പ്യൂട്ടർ പഠനം, അങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് കോഴ്സ് പഠിക്കാൻ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഫീ വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്ലാസ്സുകളാണ്, നല്ല ഫീഡ്ബാക്സാണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.